അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് വീഡിയോയിൽ നോക്കാൻ പോകുന്നത് കൊല്ലപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അഖ്ലാഖിൽ നിന്നും തിരഞ്ഞെടുത്ത കുറച്ച് ക്വസ്റ്റ്യനാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്രവർത്തനം, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ നിന്നും താഴേക്ക് എഴുതി കൊടുക്കാം. ഒന്ന്, നമീമത്ത്. നമീമത്തിൻ്റെ അർത്ഥം ബ്രാക്കറ്റിലുണ്ടാകും, അത് ഏഷണി എന്നാണ്. രണ്ട്, ഗീബത്ത്. ഗീബത്തിൻ്റെ അർത്ഥവും ബ്രാക്കറ്റിലുണ്ടാകും, അതിൻ്റെ അർത്ഥം പരദൂഷണം. നിങ്ങൾ ചെയ്യേണ്ടത്, അറിയുന്ന ഉത്തരങ്ങൾ ആദ്യം എടുത്ത് എഴുതി കഴിഞ്ഞാൽ അറിയാത്തത് ലാസ്റ്റ് ഉണ്ടാകും, അത് പിന്നെ എങ്ങോട്ട് എടുത്ത് എഴുതിയാൽ മതി. മറിച്ച് അറിയുന്ന ഉത്തരത്തിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, വേറെ ഏതെങ്കിലും കൊണ്ടുപോയി എഴുതി കഴിഞ്ഞാൽ പിന്നെ അവിടെ എഴുതാൻ ഓപ്ഷൻ ഉണ്ടാവില്ല, ശ്രദ്ധിക്കുക. മൂന്നാമത്തേത്, ചീത്ത കാര്യങ്ങളിൽ നാം ആരെയും ഡാഷ് ബ്രാക്കറ്റിൽ കാണാം സഹായിക്കരുത്. ഇനി നാല്, ഔലിയാക്കളുടെ നേതാവ്. ഔലിയാക്കളുടെ നേതാവിൻ്റെ പേര് അഷൈഖ് മുഹിയുദ്ദീൻ. അഞ്ച്, അക്മലുൽ മുഅ്മിനീന ഈമാനൻ ഡാഷ്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖൻ. ഇതുപോലെ പൂരിപ്പിക്കാനോ അതല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ അർത്ഥം എഴുതാനോ വരും, അതിൻ്റെ അർത്ഥം കൂടെ പഠിക്കുക. ആറ്, സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ്. ആരാണ് സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃക? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി രണ്ടാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. വരി പൂർത്തിയാക്കി കൊടുക്കേണ്ട പ്രവർത്തനമാണ്, പൂരിപ്പിക്കാനൊക്കെ പരീക്ഷയിൽ വരും. ഒന്ന്, പുരുഷന് കമിഴ്ന്നും സ്ത്രീ മലർന്നും ഡാഷ്. പുരുഷൻ കമിഴ്ന്നും സ്ത്രീ മലർന്നും കിടന്നുറങ്ങരുത്. അതാണ് പൂരിപ്പിക്കാനുള്ളത്. രണ്ട്, ഉറക്കം ഒരു പകുതി ഡാഷ്. ഉറക്കം ഒരു പകുതി മരണമാണ്. മൂന്ന്, പുരുഷവേഷം അണിയുന്ന സ്ത്രീയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡാഷ്.
പുരുഷവേഷം അണിയുന്ന സ്ത്രീയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. അതുപോലെ സ്ത്രീവേഷം അണിയുന്ന പുരുഷനെയും നബി തങ്ങൾ ശപിച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് സ്ത്രീകളൊക്കെ പാൻറ്റും അതുപോലെ കുപ്പായങ്ങളൊക്കെ ധരിക്കുന്നത് കാണാം. അതൊക്കെ ഹറാമാണ്. കാരണം നബി തങ്ങൾ പറഞ്ഞ നിഷിദ്ധമാക്കിയൊരു കാര്യമാണ്. പുരുഷവേഷം അണിയുന്ന സ്ത്രീയെ നബി തങ്ങൾ ശപിച്ചിട്ടുണ്ട്. 4, കോപം വരുമ്പോൾ ഡാഷ്. കോപം വരുമ്പോൾ ക്ഷമ പാലിക്കണം. 5, നമീമത്ത് ഇബിലീസിൻ്റെ ഇഷ്ട ഡാഷ്. നമീമത്ത് ഇബിലീസിൻ്റെ ഇഷ്ടവിനോദമാണ്. ചിലപ്പോൾ ഇത് ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതാൻ വരും. നമീമത്ത് എന്ന് എഴുതിയിട്ടുണ്ടാവും ബ്രാക്കറ്റിൽ, എന്നിട്ട് ഇബിലീസിൻ്റെ ഇഷ്ടവിനോദം. അപ്പം നമീമത്ത് താഴേക്ക് എഴുതിയെടുക്കണം. ഒരു ചോദ്യം തന്നെ ചിലപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ടും വരും. ഒരു വരി ചിലപ്പോൾ പൂരിപ്പിക്കാൻ വരും, അല്ലെങ്കിൽ ബ്രാക്കറ്റിൽ നിന്ന് എടുത്താൽ എഴുതാൻ വരും. അങ്ങനെ പല രീതിയിലും വരും. മനസ്സിലാക്കിയിട്ട് എഴുതുക. കഴിയുന്നതും ആദ്യം അറിയുന്ന ഉത്തരം എഴുതി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഓരോ ആക്ടിവിറ്റി ചെയ്യുമ്പോഴും ആദ്യം അറിയുന്ന ഉത്തരം എഴുതുക, എന്നിട്ട് അവസാനം എന്ത് ചെയ്താൽ മതി, അറിയാത്തതിന് സമയം കളഞ്ഞാൽ മതി. മറ്റത് അറിയാത്തതിന് കുറേ സമയം കളയും. ഇനി അടുത്ത പ്രവർത്തനം രണ്ടെണ്ണം വീതം എഴുതാം. ഈ രണ്ട് ഉദാഹരണം എഴുതേണ്ട പ്രവർത്തനമാണ്. ഒന്ന്, ഭക്ഷണ മര്യാദകൾ. ഭക്ഷണം കഴിക്കുമ്പോൾ നാം ചെയ്യേണ്ട മര്യാദകൾ. കുറേ കാര്യങ്ങൾ പാഠബുക്കിൽ പറയുന്നുണ്ട്. ഇവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഒന്ന്, വലത് കൈ കൊണ്ടാവുക. രണ്ട്, ഇരിക്കുക. അതുപോലെ ബിസ്മി ചൊല്ലൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് പാഠത്തിൽ. അതിന് ഏതെങ്കിലും രണ്ടെണ്ണം പഠിച്ചു വെക്കണം, എല്ലാം മനസ്സിലാക്കി വെക്കേണ്ടതാണ്. രണ്ടാമത്തത്, സ്ത്രീകൾക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ. സ്ത്രീകൾക്ക് നിഷിദ്ധമായ, അതായത് ഹറാമായ കാര്യങ്ങൾ. ഒന്ന്, സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ട് പുറത്തു പോവുക. അത് സ്ത്രീകൾക്ക് നിഷിദ്ധമാണ്, ഹറാമാണ്. അതുപോലെ രണ്ടാമത്തെ കാര്യം, അന്യപുരുഷന്മാർക്ക് മുമ്പിൽ ശരീരം മുഴുവനും മറയാത്ത വസ്ത്രം ധരിക്കുക.
സോറി, മറയാത്ത വസ്ത്രം തന്നെയാണ്. അതൊരിക്കലും ഹറാമാണ്, നിഷിദ്ധമായ കാര്യമല്ലേ പറഞ്ഞത്. ഓക്കെ. 3, ഉറക്കിൻ്റെ മര്യാദകൾ. ഉറങ്ങുന്ന നേരത്ത് നാം ചെയ്യേണ്ട മര്യാദയിൽപ്പെട്ട കാര്യങ്ങൾ എഴുതാനാണ്. 1, മിസ്വാക്ക് ചെയ്യുക, അത് സുന്നത്താണ്. 2, വുളൂ എടുക്കുക, അതും സുന്നത്തായ കാര്യങ്ങളാണ്. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എഴുതി കൊടുക്കാം. 1, പഠനശേഷി കുറയും എന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട് ആർക്ക്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ കേട്ടോ. ഇതിൻ്റെ ഉത്തരം നിർബന്ധമായും പഠിക്കണം. കുറേ പേപ്പറുകളിൽ ഈ ചോദ്യം വന്നിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം വൈകി ഉറങ്ങുകയും വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്നവർക്ക്. 2, അള്ളാഹു പരലോക ശിക്ഷയിൽ നിന്ന് കാക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അത് ആരെയാണ്? ആരെയാണ് അള്ളാഹു പരലോക ശിക്ഷയിൽ നിന്ന് കാക്കുക? ഉത്തരം ദേഷ്യം നിയന്ത്രിച്ചവനെ. കോപം വരുമ്പോൾ ദേഷ്യം നിയന്ത്രിച്ചവൻ എന്ത് ചെയ്യും? അള്ളാഹു നരകശിക്ഷയിൽ നിന്നും കാക്കും. 3, പിശാചിൻ്റെ സ്വഭാവമാണത് ഏത്? പിശാചിനുള്ള സ്വഭാവമാണ് ഇടത് കൈ കൊണ്ട് തിന്നലും കുടിക്കലും. ഈ രണ്ട് സ്വഭാവവും പിശാചിൻ്റെ സ്വഭാവമാണ്. നാലാമത്തെ ചോദ്യം, മരിച്ച സഹോദരൻ്റെ പച്ച മാംസം തിന്നുന്നതിൻ്റെ തുല്യമായ തെറ്റ് ഏതാണ്? ഏതാണ്? തൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് പറയൽ, അത് ഇതിന് തുല്യമാണ്. തൻ്റെ സഹോദരൻ്റെ പച്ച മാംസം തിന്നുന്നതിന് തുല്യമാണ് ഗീബത്ത് പറയുക. ഏഴാമത്തെ പ്രവർത്തനം ക്രമത്തിലാക്കാം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൽ ഖിയാമത്തി റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ മൻ റദ്ദ അൻ ഇർളി അഖീഹി. നബി തങ്ങൾ പറഞ്ഞ ഹദീസാണ്, ഇതിൻ്റെ അർത്ഥം കൂടെ പഠിക്കണം കേട്ടോ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റദ്ദ അൻ ഇർളി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ.
ഇനി അടുത്ത പ്രവർത്തനം, കോളങ്ങൾ പൂർത്തിയാക്കാം. ഇവിടെ കോളം പൂർത്തിയാക്കിയിട്ട് കാണാം. ഞാൻ എന്നും രാവിലെ മിസ്വാക്ക് ചെയ്യും. എന്നും രാവിലെ ചെയ്യുന്ന കാര്യങ്ങൾ എഴുതി കൊടുക്കാനാണ്. അത് തദ്രീബാത്തിൻ്റെ ഭാഗത്ത്, പാഠബുക്കിൽ തദ്രീബാത്തിൻ്റെ ഭാഗത്തുണ്ടാകും. ഇതും പഠിക്കണം. രണ്ടാമത്തെ കാര്യം, വുളൂ ചെയ്ത് നിസ്കരിക്കും. 3, വൃത്തിയുള്ള വസ്ത്രം ധരിക്കും. പിന്നെയോ മദ്രസയിൽ പോകും. അഞ്ചാമത്തെ കാര്യം, ക്ലാസ് വൃത്തിയാക്കും. അപ്പോൾ ഇതൊക്കെയാണ് അഖ്ലാഖുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. അതിനു മുമ്പായിട്ട് ഞാനൊരു ചോദ്യം പറയാം, അതിൻ്റെ ഉത്തരം അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യണം. മുഹീദ്ദീൻ മാല അത് ആരുടെ ചരിത്രമാണ്? അതിൻ്റെ ഉത്തരം അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.